മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മരുന്ന് വാങ്ങി പണം കൊടുക്കാതെ മുങ്ങുന്ന അന്യസംസ്ഥാനക്കാരന്റെ ചിത്രം CCTVയിൽ പതിഞ്ഞു. ഫോണിൽ ബന്ധപ്പെട്ട് വില കൂടിയ മരുന്ന് ആവശ്യപ്പെട്ട ശേഷം സ്ഥാപനത്തിലെത്തി തന്ത്രപൂർവ്വം മരുന്ന് കൈക്കലാക്കി മുങ്ങുന്നതാണ് ഇയാളുടെ രീതി. വിവിധ മെഡിക്കൽ സ്റ്റോറുകളിൽ ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നതായി മെഡിക്കൽ സ്റ്റോർ ഉടമകളുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ സന്ദേശം പ്രചരിച്ചിരുന്നു. ഇങ്ങനെ ഒരു സന്ദേശം ശ്രദ്ധയിൽപ്പെട്ടതിനാൽ മെഡിക്കൽ സ്റ്റോറിലെ ജീവനക്കാരി ഇയാൾ ആവശ്യപ്പെട്ട മരുന്നിന് പകരം വൈറ്റമിൻ ഗുളികയാണ് നൽകിയത്. ഇതും കൊണ്ടാണ് തട്ടിപ്പുകാരൻ ഇവിടെ നിന്ന് പോയത്. കാട്ടാക്കട പ്രഭ മെഡിക്കൽ സ്റ്റോറിലാണ് സംഭവം.
ഇത് രാവിലെ ഒരു 9:30 മണിയൊക്കെ ആയപ്പം ചേട്ടന്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓണർ ചേട്ടന്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് അവർ, എനിക്ക് തോന്നുന്നു അവര് നമ്പർ തപ്പിയെടുത്തത് ഞങ്ങളുടെ ഒന്നീ ഗൂഗിളിൽ നിന്നായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ബോർഡിൽ നിന്ന് വല്ലതും 2 ദിവസത്തിന് മുന്നേ ആയിട്ട് നമ്പർ തപ്പിയെടുത്തിട്ടുണ്ടാവും. ഓൾറെഡി നമ്മൾ നമ്പർ എല്ലാവരുടെ ഇടയിലുണ്ട്. നമുക്ക് മെഡിസിൻ വാങ്ങാൻ വരുന്ന മിക്ക ആൾക്കാരുടെ നമ്മുടെ നമ്പർ ഉണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും ഇവര് സംഘടിപ്പിച്ചതായിരിക്കണം ഈ നമ്പർ. നമ്പർ വിളിച്ച് രാവിലെ ഒരു 9:30-ഒക്കെ ആകുമ്പോ വിളിച്ചിട്ട് പറയുന്നത് ഒരു 2-3 മെഡിസിന്റെ പേര് പറഞ്ഞു. പറഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഏറ്റവും ലാസ്റ്റ് പറഞ്ഞത് ഒരു ഷെഡ്യൂൾ ഡ്രഗ്സ് ആണ്. അപ്പം ഈ ബാക്കി പറഞ്ഞ 3 മെഡിസിനും വളരെ വില കുറഞ്ഞ മെഡിസിനും ഈ പറഞ്ഞ മെഡിസിൻ മാത്രം ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള മെഡിസിനുമാണ്. അപ്പൊ ഈ കോസ്റ്റ്ലി ആയിട്ടുള്ള മെഡിസിൻ ഒരു 5 സ്ട്രിപ്പും പറഞ്ഞ് ബാക്കിയുള്ള എല്ലാം 2-3 സ്ട്രിപ്പുകളാണ് പറഞ്ഞത്. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടപ്പോ ഇത് ഉടനെ തന്നെ നമ്മൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ പ്രിസ്ക്രിപ്ഷൻ ഇരിപ്പുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞ പ്രിസ്ക്രിപ്ഷൻ ഉണ്ട്, നിങ്ങളത് കളക്ട് ചെയ്ത് വെക്കും, ഞങ്ങൾ പ്രിസ്ക്രിപ്ഷനുകൾ കൊണ്ടുവന്നിട്ട് ഇത് വാങ്ങിക്കൊണ്ട് പൊയ്ക്കോളാന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരി ഓക്കെ പറഞ്ഞു. നമ്മളത് കട്ട് ചെയ്തിട്ട് നമ്മൾ നോക്കണം. നോക്കിയപ്പോ നമുക്ക് മനസ്സിലായി ഇത് ഷെഡ്യൂൾ ഡ്രഗ്സ് ആണെന്നുള്ള കാര്യം നമുക്ക് ഓൾറെഡി മനസ്സിലായി. അത് കഴിഞ്ഞ ഉടനെ അവരൊരു 12 മണിയായപ്പം ചേട്ടനെ വിളിക്കുന്നുണ്ട്. 1 മണിക്ക് വിളിച്ചു, 2 മണിക്ക് വിളിച്ചു, 3 മണിക്ക് വിളിച്ചു. ഒരു ഓരോ മണിക്കൂർ ഇടവിട്ട് ഇവരെ നമുക്ക് മെഡിസിൻ കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും ലാസ്റ്റ് 5:30 ആയപ്പോ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ മെഡിസിൻ വന്നിട്ടുണ്ട്, നിങ്ങൾ വന്നോന്ന് പറഞ്ഞു, നിങ്ങൾ കളക്ട് ചെയ്യാൻ വന്നോളൂ വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഒരു 7:30 മണിയായപ്പം അപ്പം റോഡൊക്കെ കുറച്ച് ആൾക്കാരും തിരക്കുള്ള സമയമാണ്. അപ്പൊ ആ സമയമായപ്പോ ഇവര് വരുന്നുണ്ട്. വന്നിട്ട് അവര് വേറെ 2-3 കസ്റ്റമർ നിപ്പുണ്ട്. അവരോടൊക്കെ നമ്മൾ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞിട്ട് അപ്പൊ ഇവര് പറഞ്ഞ് എന്തോന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇല്ല കൊടുത്തോളൂ, അത് കഴിഞ്ഞ് നമ്മൾ സംസാരിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പരിചയപ്പെടുത്താണ്, ചേച്ചി ഇതേപോലെ നിങ്ങളെ മെഡിസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ആ മെഡിസിൻ ഒന്ന് എടുത്ത് വെക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ശരി എടുക്കാന്ന് പറഞ്ഞിട്ട് ഇവര് പറഞ്ഞ വില കുറഞ്ഞ മെഡിസിൻ എല്ലാം എടുത്തു വെച്ചു. അതിന്റെ കൂട്ടത്തിൽ ഇവര് പറഞ്ഞ മെഡിസിൻ എന്ന് പറയുമ്പം നമുക്കറിയാലോ വേറെ 2-3 സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നേരത്തെ ഞങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിലും എല്ലാ ഇതിലും നമുക്ക് ഈ മെസ്സേജ് അവരിങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതേപോലെ 2 പയ്യന്മാരിങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ വെങ്ങാനൂരും ഊരുട്ടമ്പലത്തൊക്കെ ഇതേപോലെ മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ട് അവരിങ്ങനെ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് നേരത്തെ അറിയാലോ, നമ്മൾ വെൽ പ്രിപ്പയർഡ് ആയിട്ട് ഞങ്ങൾ ഈ വൈറ്റമിന്റെ ഗുളിക എടുത്തു വെച്ചു. അപ്പം ഇവൻ വന്നുടനെ ഞങ്ങളടുത്ത് ബാക്കിയുള്ള മെഡിസിൻ ചോദിച്ചിട്ട് അപ്പൊ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, എടാ പ്രിസ്ക്രിപ്ഷൻ എടുക്കാന്ന് പറയുന്നത്. അപ്പൊ ഇവൻ പോക്കറ്റിൽ കൈയിട്ടോണ്ട് നിൽക്കുകയാണ് പ്രിസ്ക്രിപ്ഷൻ അപ്പൊ എന്റെ ഓർമ്മയിൽ ഇത് പ്രിസ്ക്രിപ്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവൻ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്, വൈറ്റമിൻ ടാബ്ലറ്റ് അവൻ കയ്യിൽ എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതും കൊണ്ട് ഓടുകയാണ്. ഞങ്ങളിത് ഡോറ് തുറന്ന് വെളിയിൽ ഇറങ്ങും മുമ്പേ മറ്റേ പുള്ളി ഇവന്റെ കൂടെ വന്നവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇവൻ കയറി അങ്ങ് പോവുകയും ചെയ്തു. ഇത് ഒന്ന് രണ്ട് സംഭവങ്ങളല്ല, ഇതാർക്കും പുറത്ത് പറയാനായിട്ടൊരു മടി കാരണം, അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും ഒരു ഭവിഷ്യത്ത് വരുമോ എന്നുള്ള കാരണം വേറൊരു മെഡിക്കൽ സ്റ്റോറുകാരും ഇത് പുറത്ത് പറയാൻ തയ്യാറായില്ല. ഇങ്ങനെ ഇങ്ങനെ ന്യൂസുകൾ വരുന്നുണ്ട്, അതിങ്ങനെ വാട്സപ്പിൽ അയക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇതിന് വേണ്ടി മുൻകൈ എടുത്ത ആരും ഒരു ന്യൂസ് കൊടുക്കാനോ ഇതിന് വേണ്ടിയിട്ട് പ്രതികരിക്കാനോ ആരും തയ്യാറായില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്താന്നാലും ഇതിന് ആരെങ്കിലും ഒരാൾ പ്രതികരിക്കണമല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് പുറം ലോകം അറിയാതെ പോവില്ലേ.
ഇതിനു മുമ്പ് സംഭവിച്ചിട്ട് ആ CCTV ഉണ്ടായിരുന്നു. അതേ ആ വ്യക്തിയാണോ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളതോ?
അതായിരിക്കണം, നമുക്കറിയില്ലല്ലോ, ഈ വ്യക്തികളെ നമുക്കറിയില്ല. അവര് എന്താന്നാലും
മലയാളത്തിലാണോ?
മലയാളവും തമിഴും കലർന്നൊരു ഒരു രണ്ടും കലർന്ന ഒരു രീതിക്കാണ് അവർ സംസാരിക്കുന്നത്. സംസാരിച്ച് നമുക്ക് അവർ സംസാരം ആ പുള്ളിയെ കാണുമ്പോഴേ നമുക്കറിയാം, അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ അറിയാം അവരിത് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ഇതിനെന്താന്നാലും ഒരു 7 മണി കഴിയുമ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാ മെഡിക്കൽ സ്റ്റോറും നടക്കുന്നത്. ഇവര് ക്യാച്ച് ചെയ്യണമെന്ന് വെച്ചാൽ ലേഡീസ് മാത്രം നിൽക്കുന്ന സ്ഥലത്താണ് ഇവരിങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തുന്നത്. അപ്പൊ കടയിൽ ഓണർ ചേട്ടൻ ഉണ്ടെന്നുള്ള കാര്യം ഇവർക്ക് അറിയില്ല. അപ്പൊ ചേട്ടൻ ഇവര് വന്നുടനെ ചേട്ടൻ പുറത്തോട്ട് വരികയാണ്. അപ്പൊ ചേട്ടനെ കണ്ടുടനെ ഇവരിങ്ങനെ പതറുന്നുണ്ട്, ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞിട്ട് പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിഞ്ഞൂടാ. അപ്പൊ പെട്ടെന്ന് ഈ ചേട്ടൻ ഇത് ഈ മെഡിസിൻ ചേട്ടൻ കയ്യിൽ എടുക്കുന്നതിന് മുമ്പ് ഇവരങ്ങ് പെട്ടെന്ന് എടുത്തിട്ട് ഇവരിത് കൊണ്ടങ്ങ് ഓടുകയാണ്, ഇവരോടി അങ്ങ് പോവുകയാണ്. ഇതെന്താണെന്ന് ഇവർക്ക് ഇവര് ഇതിനൊരു അടിമ പോലെയാണ് അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ നമുക്കൊരു വെപ്രാളവും പരവേശവും. അവര് ഇതെടുത്തോണ്ട് അവർക്ക് പോയി ഉപയോഗിച്ചാ മതി. അങ്ങനെ അങ്ങ്
കൂടുതലത് എന്തിനാണ് ഉപയോഗിക്കുന്നത് ആ മരുന്ന്? അവർ
ഇതൊക്കെ ഒന്നുകില് ഡ്രിങ്ക്സിൽ കലക്കി കുടിക്കാനായിരിക്കും. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇത് സാധാരണ ഇതിന് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പോലും, ഇത് ഈ മെഡിസിൻ കഴിക്കുന്ന ആൾക്കാർക്ക് പോലും ഇത് കൊടുക്കുക ഇപ്പം നമുക്കൊരു ഭയമാണ്. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇവര് അവരുടെ പ്രിസ്ക്രിപ്ഷൻ കൊണ്ടുവന്നാണോ വാങ്ങിക്കുന്നത് എന്നൊക്കെയുള്ള നമ്മളിത് എന്താണെങ്കിലും ഇത് തിരക്കി കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. ഇത് നമ്മൾ തിരക്കി കണ്ടുപിടിച്ചില്ലെങ്കിലേ നമ്മൾ പരാതിയായിട്ട് മുന്നോട്ട് പോകും.
പരാതിയായിട്ട് മുമ്പോട്ട് പോയോ?
എന്താണ് ഇത് പല ആൾക്കാരും പുറത്ത് പറയാൻ മടിക്കുന്ന സംഭവമാണ്. നമ്മളിത് മടിച്ചിട്ട് കാര്യമില്ല. എല്ലാവരും വീട്ടിലും പിള്ളേരുള്ളതാണ്. എല്ലാവർക്കും എല്ലാ അച്ഛനമ്മമാരും പിള്ളേരെ കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്. അപ്പൊ അവര് ഈ ഒരു ഗ്യാങ്ങിലോട്ട് ആയിപ്പോയി കഴിഞ്ഞാലേ പിന്നെ ഇതിന്ന് കരകയറി വരാൻ പറ്റത്തില്ല. നമ്മൾ പറയാതെ തന്നെ പല സംഭവങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ പ്രതികരിക്കാനുള്ള സ്ഥലത്ത് നമ്മൾ പ്രതികരിച്ച് തന്നെ പോയേ പറ്റുള്ളൂ. അപ്പൊ ഇതിനൊരു നടപടി ഉണ്ടാവണം, ഉണ്ടായേ പറ്റൂ. നമ്മളിപ്പോ ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് കൊടുത്തു, എല്ലാ സ്ഥലത്തും ചെന്നിട്ട് എല്ലാ ആൾക്കാരും അങ്ങനെ ആയിരിക്കില്ലല്ലോ ചെയ്യണത്. അവരിപ്പോ ഓൾറെഡി മെഡിസിൻ വാങ്ങിക്കാൻ വരുന്നതല്ലേ എന്നുള്ള ഉദ്ദേശത്തില് ഈ മെഡിസിനാണ് എടുത്ത് വെക്കണമെങ്കിലാ എടുത്ത് വെച്ച് ബാക്കി സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയിരിക്കുന്നത് ഇതേ മെഡിസിനാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പൊ നമ്മളിത് നമുക്കൊരു അവയർനെസ് ഉള്ളത് കൊണ്ട് നമ്മളത് വൈറ്റമിൻ ടാബ്ലറ്റ് എടുത്ത് വെച്ചു. അല്ലാതുള്ള സ്ഥലത്താണെങ്കിലോ എന്താ പറ്റണം, അവർ ആ മെഡിസിൻ അല്ലേ കൊണ്ടുപോകത്തുള്ളൂ. അപ്പൊ ഇതിനെന്താന്നുള്ളൊരു തുടർ നടപടി എന്താണാലും ഉണ്ടായേ പറ്റൂ. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ നമ്മുടെ സാധാരണ വീട്ടിലെ പിള്ളേരെല്ലാം ഇതിന് ഇവരുടെ ഒരു ഗ്യാങ്ങിലായി പോകും. ഒരാൾ ചെന്ന് പെട്ടാൽ മതി, ബാക്കി എല്ലാം ഇവരുടെ ഗ്യാങ്ങിലോട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് ആരുടെയോ വണ്ടി എടുത്തോണ്ട് വന്നതാണ്, അവരുടെ വണ്ടി പോലും ആയിരിക്കത്തില്ല. അപ്പൊ അത്
ഫോൺ നമ്പറൊക്കെ ഉണ്ടല്ലോ, ഫോൺ നമ്പറൊക്കെ വെച്ചിട്ട് പരാതി കൊടുക്കണം.
അവര് വിളിച്ച നമ്പർ നമ്മൾ തിരിച്ചു വിളിച്ചു, പക്ഷെ സ്വിച്ച് ഓഫ് ആവും. നമ്മളെ വിളിച്ചിരുന്ന നമ്പറിൽ നമ്മൾ തിരിച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എടുത്തോണ്ട് പോയ സമയത്ത് നമ്മൾ തിരിച്ചു വിളിക്കുന്നുണ്ട്. ആ സമയം ഫുള്ള് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഒന്നും രണ്ടും ആൾക്കാരല്ല, ഇവർക്ക് വേറെ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു ഇവരുടെ കൂട്ടത്ത്. ഇവിടെ വന്നത് രണ്ടുപേരായിരിക്കണം. അവരിങ്ങനെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് വെച്ചിരുന്നതായിരിക്കണം.